സന്തോഷമെന്നത് മനുഷ്യജീവിതത്തിന്റെ അടിസ്ഥാനം കൂടിയാണ്. അതൊരു അനുഭവമാണോ, ഒരവസ്ഥയാണോ, ഒരു ലക്ഷ്യമാണോ എന്ന കാര്യത്തിൽ പലർക്കും വ്യത്യസ്ത ധാരണകളുണ്ട്. എത്ര വലിയ സമ്പത്തോ സ്ഥാനമോ നേടിയാലും അന്തസ്സ് നേടിയാലും മനസ്സിൽ സന്തോഷമില്ലെങ്കിൽ അതിൽ നിന്ന് ഉരുത്തിരിയുന്ന ഒരു ശൂന്യത ജീവിതത്തിന്റെ ഭാരം കൂടിയതാക്കും. പഴയ ഒരു രാജാവിന്റെ കഥ കേൾക്കുക. അധികാരവും സമ്പത്തും വേണ്ടത്ര ഉണ്ടായിട്ടും എപ്പോഴും മനപ്രയാസം. ആഹ്ലാദിക്കാൻ ഒടുങ്ങാത്ത ആഗ്രഹമുണ്ട്. എന്ത് ചെയ്യണമെന്ന നിശ്ചയമില്ലാതെ വിഷമിച്ചിരിക്കുമ്പോൾ അടുത്ത മുറിയിൽ പാവപ്പെട്ട ഒരു സേവകൻ രസിച്ച് മൂളിപ്പാട്ട് പാടുന്നു. സമസ്ത സമ്പത്തും കയ്യിലൊതുങ്ങുന്ന തനിക്ക് കിട്ടാത്ത സന്തോഷം ഇവന് കിട്ടുന്നതെങ്ങനെ? ഉടൻ അയാളെ വരുത്തി സന്തോഷിക്കാൻ കാരണമെന്തെന്ന് ചോദിച്ചു. അടിയന് പാർക്കാൻ ഒരു കൂരയുണ്ട്, ഉണ്ണാനും ഉടുക്കാനും അവിടുന്ന് കൽപ്പിച്ചു തരുന്നുമുണ്ട്. ഇതിൽ കൂടുതൽ എന്തു വേണം? മറുപടിയിൽ തൃപ്തനാകാത്ത രാജാവ് മന്ത്രിയെ വിളിച്ച് സേവകന്റെ സന്തോഷത്തിന് പിന്നിലെ രഹസ്യമെന്തെന്ന് അന്വേഷിച്ചു. അവനെ തൊണ്ണൂറ്റൊൻപത് സംഘത്തിൽ ചേർക്കാത്തതാണ് കാരണമെന്ന് മന്ത്രി പറഞ്ഞു. തൊണ്ണൂറ്റൊൻപത് സ്വർണ്ണ നാണയങ്ങൾ ചെറുകിഴിയിൽ കെട്ടി സേവകന്റെ വീട്ടുപടിയിൽ കൊണ്ടുപോയി വെച്ചാൽ മതിയെന്ന് മന്ത്രി ഉപദേശിച്ചു. രാജാവ് അതിന് കൽപ്പന നൽകി. കിഴി കിട്ടിയ സേവകൻ നൂറാമത്തെ നാണയം സമ്പാദിക്കാൻ പിറ്റേന്ന് മുതൽ കഷ്ടപ്പെട്ടു തുടങ്ങി. ലക്ഷ്യമകലും തോറും വീട്ടിലുള്ളവരോടും സഹപ്രവർത്തകരോടും ദേഷ്യം, എപ്പോഴും മനപ്രയാസം. സേവകനെ നിരീക്ഷിച്ച രാജാവിന് സന്തോഷത്തിന്റെ രഹസ്യം മനസ്സിലായി. അലംഭാവം വളർച്ച മുരടിപ്പിക്കും എന്നത് ശരി. എങ്കിലും കൈവന്ന സൗകര്യങ്ങളെയും അനുഗ്രഹങ്ങളെയും പറ്റി ഒരു നിമിഷം പോലും സന്തോഷിക്കാതെ കിട്ടാത്തതിനെപ്പറ്റി മാത്രം ഓർത്ത് വിഷാദിച്ച് കളയേണ്ടതാണോ ജീവിതം? നമ്മിൽ പലരും അങ്ങനെ തന്നെയല്ലേ? ദുരിതം എന്തെന്നറിഞ്ഞവർക്കേ ആഘാതം തിരിച്ചറിയാൻ കഴിയൂ. സ്വയം സന്തോഷിക്കുന്നവർ സുഗന്ധം പൂശുന്നവരെ പോലെ അന്യരിലേക്ക് സന്തോഷം പകരുന്നുവെന്ന് പറയാറുണ്ട്. ഉയരങ്ങളിലെത്തി സന്തോഷിക്കാനാകും മിക്കവരും ആഗ്രഹിക്കുക. എന്നാൽ മല കയറുന്നതും സന്തോഷമാണെന്ന് കരുതുന്നവർ അപ്പോഴും സന്തോഷിക്കുന്നു, വേഗം മല കയറുകയും ചെയ്യുന്നു. നമുക്ക് സ്വപ്നങ്ങൾ വേണം, എങ്കിലേ അവ നേടി സന്തോഷിക്കാൻ കഴിയൂ. വിജയത്തിലൂടെ സന്തോഷത്തിലെത്തുന്നത് ഒരു വഴി. പക്ഷേ സന്തോഷത്തെ വിജയത്തിന്റെ താക്കോലാക്കാനും കഴിയും. അടിസ്ഥാനപരമായി ജോലി ചെയ്യാൻ വേണ്ടി ജീവിക്കുന്നവരാണ് നമ്മളിൽ മിക്കവരും. അതിനിടയിൽ സ്വയം സന്തോഷം കണ്ടെത്താൻ സമയം ലഭിക്കാറില്ല പലർക്കും. മിക്കവരുടെയും കാര്യത്തിൽ ദിവസവും ഇന്റർനെറ്റിൽ ഒന്ന് ബ്രൗസ് ചെയ്യുന്നതിനോ അല്ലെങ്കിൽ രണ്ട് എപ്പിസോഡ് വെബ് സീരീസ് കാണുന്നതിനു മാത്രമായിരിക്കും റിലാക്സ്ഡ് ആവാൻ സ്വീകരിക്കുന്ന വഴികൾ.
കുട്ടികൾക്കൊപ്പം ചെലവിടാൻ പോലും പലപ്പോഴും നമുക്ക് സമയമുണ്ടാകാറില്ല എന്നതാണ് യാഥാർത്ഥ്യം. പക്ഷേ നിങ്ങളുടെ ജീവിതം അതേപടി തന്നെ നിലനിർത്തണമെന്ന് ആർക്കാണ് നിർബന്ധം? നിങ്ങൾ ഇഷ്ടപ്പെടുന്നത് എന്തെന്ന് കണ്ടെത്താനും അത്തരം രസകരമായ കാര്യങ്ങൾ ചെയ്യാനും എല്ലാം നിങ്ങൾക്ക് മുമ്പിൽ സാധ്യതകൾ തുറന്നു കിടക്കുന്നുണ്ട്. തിരക്ക് പിടിച്ച ജീവിതം തള്ളി നീക്കുന്നതിനിടയിൽ നിങ്ങളുടെ ഇഷ്ടങ്ങൾ എന്താണെന്ന് സ്വയം തന്നെ ചിന്തിച്ച് കണ്ടെത്തുക. മുമ്പ് ചെയ്തിരുന്ന, നിങ്ങൾ സന്തോഷിച്ചിരുന്ന മുഹൂർത്തങ്ങൾ എന്തൊക്കെയായിരുന്നു എന്ന് ഓർത്തെടുക്കുക. ആ കാര്യങ്ങളെല്ലാം ഇപ്പോഴും ചെയ്യാൻ കഴിയുന്നവ തന്നെയാണെന്ന് ഉറപ്പിക്കുക. ശേഷം ആ കാര്യങ്ങൾ വീണ്ടും ചെയ്തു തുടങ്ങാം. നിങ്ങൾക്ക് സന്തോഷം നൽകുന്ന കാര്യങ്ങൾ എന്തിനാണ് അടച്ചുപൂട്ടി വയ്ക്കുന്നത്? ഇഷ്ടമുള്ള ഓരോ കാര്യങ്ങളും വീണ്ടും ചെയ്തു തുടങ്ങാം. നിങ്ങൾക്ക് കഴിയുമെങ്കിൽ നിങ്ങളുടെ ജോലി സമയം ചെറുതായി ഒന്ന് വെട്ടിക്കുറയ്ക്കണം. കുറച്ച് മണിക്കൂറുകൾ ഇങ്ങനെ ലാഭിക്കാൻ ശ്രമിച്ചുകൂടെ? ദിവസം മുഴുവൻ നിങ്ങൾ ജോലിയിൽ മാത്രം ചെലവഴിച്ചാൽ എത്ര വിരസമായിരിക്കും കാര്യങ്ങൾ. നിങ്ങളുടെ കരിയർ പ്രധാനമാണ്. പക്ഷേ നിങ്ങളുടെ ജീവിതത്തിൽ എന്തെങ്കിലും നഷ്ടപ്പെട്ടതായി നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ, നല്ല മുഹൂർത്തങ്ങൾ പലതും നഷ്ടമാകുന്നു എന്ന് തോന്നുന്നുവെങ്കിൽ ജോലിയിൽ നിന്ന് കുറച്ചു നേരമെങ്കിലും മാറി നിൽക്കൂ. നിങ്ങൾ സാധാരണയായി രണ്ട് മണിക്കൂർ വൈകി ജോലി തീർക്കുന്നതിന് പകരം അരമണിക്കൂർ നേരത്തെ പോയി കുറച്ച് സമയം നേരത്തെ ഇറങ്ങണം. ആ സമയം നിങ്ങളുടെ സന്തോഷ മുഹൂർത്തങ്ങൾക്കായി മാറ്റിവെക്കുക. നിങ്ങളുടെ ഈ തിരക്ക് പിടിച്ച ജീവിതത്തിൽ ചില ചങ്ങാതിമാരായുള്ള ബന്ധം നിങ്ങൾക്ക് നഷ്ടപ്പെട്ടിരിക്കാം. അവരുമായി ബന്ധം സ്ഥാപിക്കാൻ ശ്രമിക്കണം. അവർ എവിടെയാണെന്നും ഇപ്പോൾ എന്ത് ചെയ്യുന്നുവെന്നും എല്ലാം അറിയാം. അവരെ കണ്ടുമുട്ടാനുള്ള വഴികളും ആലോചിക്കാം. അത്തരം ബന്ധങ്ങൾ പുനഃസ്ഥാപിക്കുക വഴി നിങ്ങളുടെ മൂഡ് തന്നെ മാറിയേക്കാം. റിലാക്സ്ഡായ നിരവധി നിമിഷങ്ങൾ ഇതുവഴി നിങ്ങൾക്ക് കണ്ടെത്താൻ കഴിയും. പഴയ ഹോബികളിൽ ഒന്നിലും നിങ്ങൾ തൃപ്തനാവുന്നില്ലെങ്കിൽ പുതിയവ കണ്ടെത്താൻ ശ്രമിക്കണം. ആർട്ട് വർക്കുകളോ പാചകമോ അങ്ങനെ എന്തെങ്കിലും സന്തോഷം കണ്ടെത്താൻ ശ്രമിക്കണം. നിങ്ങൾക്ക് ഏറ്റവും സന്തോഷം നൽകുന്നത് എന്താണെന്ന് കണ്ടുപിടിച്ച് അത് തുടരണം. ദിവസത്തിൽ കുറച്ചു നേരം ഒറ്റയ്ക്കിരിക്കാം. സന്തോഷം ഒരു ലക്ഷ്യം മാത്രമല്ല, അത് ജീവിതത്തിൽ നിങ്ങൾ ജീവിക്കുന്ന ഓരോ നിമിഷത്തിലും ഉണ്ടായിരിക്കേണ്ട ഒരു അനുഭവമാണ്. എല്ലാവരും ജീവിതത്തിൽ സന്തോഷമായിരിക്കുക. ഇതുപോലുള്ള കൂടുതൽ വീഡിയോകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്താൻ മറക്കരുത്.